നമസ്കാരം. ഇന്ന് മേടം ഒന്ന് വിഷുദിനം. എല്ലാ മലയാളികൾക്കും Seed T വിയുടെ വിഷുദിനാശംസകൾ. കേരളത്തിന്റെ കാർഷികോത്സവമായിട്ടാണ് വിഷു പൊതുവെ ആഘോഷിക്കുന്നത്. എങ്കിലും നമുക്ക് പെട്ടെന്ന് കണക്റ്റ് ആവുന്നത് കണിക്കൊന്നയും പടക്കങ്ങളും വിഷുക്കണിയും കണ്ണനുമൊക്കെയാണ്. ദേശവ്യത്യാസമനുസരിച്ചും ആചരണത്തിലും വൈവിധ്യങ്ങൾ കാണാം. വിഷുവിനെ കുറിച്ചുള്ള വ്യത്യസ്ത ഐതിഹ്യങ്ങൾ പ്രചാരത്തിലുണ്ട്. നരകാസുരൻ ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ട ദിവസമാണ് വിഷുവായി ആഘോഷിക്കുന്നതെന്നാണ് ഒരു ഐതിഹ്യം. രാവണന്റെ കൊട്ടാരത്തിനുള്ളിൽ വേൽ തട്ടിയത് രാവണന് ഇഷ്ടപ്പെടാത്തതിനാൽ സൂര്യനെ നേരെ ഉദിക്കാൻ രാവണൻ സമ്മതിച്ചില്ലെന്നും രാവണനെ രാമൻ വധിച്ചതിനു ശേഷമാണ് സൂര്യൻ നേരെ ഉദിച്ചതാണ് വിഷുവായി ആഘോഷിക്കുന്നതെന്നുമാണ് മറ്റൊരു വിശ്വാസം. ആദ്യ ദ്രാവിഡ ആഘോഷങ്ങളിൽ പ്രധാനപ്പെട്ട ഉത്സവമാണ് വിഷു. കേരളത്തിന്റെ പ്രധാന വിളവെടുപ്പ് ഉത്സവമാണ് വിഷുവും ഓണവും. ഓണം വിരിപ്പ് കൃഷിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ വിഷു വേനൽ പച്ചക്കറി വിളകളുമായി ബന്ധപ്പെട്ടാണ് ആചരിക്കുന്നത്. വിഷുവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും വ്യത്യസ്തമാണ്. വിഷു കണിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വിഷു കൈനീട്ടവും വിഷു സദ്യയും വിഷു കളി തുടങ്ങിയവ വിഷുവിനോട് അനുബന്ധിച്ച ആഘോഷങ്ങളാണ്. വരാൻ പോകുന്ന ഒരു വർഷത്തെ വിഷു സൂചിപ്പിക്കുന്നു എന്നതിനാൽ വിഷുക്കണിയും വിഷു കൈനീട്ടവും പ്രധാനമാണ്. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകളാണ് വിഷുക്കണി ഒരുക്കുന്നത്. തേച്ചൊരുക്കിയ ഓട്ടുരുളിൽ അരിയും നെല്ലും ഉപയോഗിച്ച് പാതി നിറച്ച് കൂടെ അലക്കിയ മുണ്ടും പൊന്നും വാൽക്കണ്ണാടിയും കണിവെള്ളരിയും കണിക്കൊന്നയും പഴുത്ത അടയ്ക്കയും വെറ്റിലയും കൺമഷിയും ചാന്തും സിന്ദൂരവും നാരങ്ങയും കിഴക്കൂട്ട് തിരിയിട്ട് കത്തിച്ച നിലവിളക്കും നാളികേരപ്പാതിയും ശ്രീകൃഷ്ണന്റെ വിഗ്രഹവും വെച്ചാണ് വിഷുക്കണി ഒരുക്കുക. കണിക്കൊന്ന പൂക്കൾ വിഷുക്കണിയിൽ നിർബന്ധമാണ്. ഐശ്വര്യ സമ്പൂർണമായ പ്രകാശവും ധനവും ഫലങ്ങളും ധാന്യങ്ങളും എല്ലാം ചേർന്ന് വിഷുക്കണി കണ്ടുണരുമ്പോൾ പുതിയൊരു ജീവിത സംക്രമണത്തേക്കുള്ള വികാസമാണത്രേ സംഭവിക്കുക. കണി കണ്ടതിനു ശേഷം ഗൃഹനാഥന്റെ ചുമതലയാണ് കുടുംബാംഗങ്ങൾക്ക് വിഷു കൈനീട്ടം കൊടുക്കുക എന്നത്. വരുന്ന വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യം എന്നിവ ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ടാണ് കൈനീട്ടം നൽകുന്നത്. പ്രതീക്ഷകൾ പൊന്നിൽ നിറമണിഞ്ഞ് പൂത്തു നിൽപ്പാണെങ്ങും. മണ്ണിൽ കാലുറപ്പിച്ച് ജീവിച്ച ഒരു ജനതയുടെ സ്വപ്നവും പ്രയത്നവും ചാലിച്ചെടുത്ത സന്തോഷത്തിന്റെ ഓർമ്മച്ചിന്തുകളിൽ ഒരു നാട് പിന്നെയും വിഷുവിനെ വരവേൽക്കുന്നു. വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ അടുത്ത കൊല്ലക്കാലം നിലനിൽക്കുന്നു എന്നതാണ് വിശ്വാസം. വിഷു എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. രാവും പകലും തുല്യമായി നിൽക്കുന്ന ഈ വിഷുനാളിൽ ഏവർക്കും ചിന്തകളിലും വാക്കുകളിലും മനസ്സിലും നന്മകൾ ഉണ്ടാവട്ടെ. പോയ കാലത്തിന് നന്മയെ മുറുകെ പിടിച്ച് പുതിയ കാലത്തിന്റെ വേഗതയിലേക്ക് നമുക്ക് കുതിക്കാം. ഏവർക്കും ഒരിക്കൽ കൂടി Seed T വിയുടെ വിഷുദിനാശംസകൾ. Seed news Kozhikode.